VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നബിദിനഘോഷയാത്രയ്ക്ക് പതിവ് മുടക്കാതെ ഇത്തവണയും മധുരം വിതരണം ചെയ്ത് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ. പാണ്ടിക്കാട് തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാണ് ഇത്തവണയും നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം വിതരണം ചെയ്തത്. തമ്പാനങ്ങാടി കൗക്കബുൾ ഇസ്ലാം മദ്രസയുടെ നബിദിന ഘോഷയാത്രയ്ക്കാണ് മധുരവിതരണവുമായി പതിവ് മുടക്കാതെ തമ്പാനങ്ങാടി ശ്രീ കരിങ്കാളികാവ് ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഇത്തവണയും മധുരം വിതരണം ചെയ്തത്. മദ്രസയിൽ നിന്നും തുടക്കമിട്ട നബിദിന ഘോഷയാത്രയ്ക്ക് തങ്ങൾപ്പടിയിൽ വെച്ചാണ് മുൻവർഷത്തെ പോലെ ഇത്തവണയും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മധുരം വിതരണം ചെയ്തത്.
ഈ 1499-ാം പ്രവാചകൻ ജന്മദിനത്തിൽ കൗക്കബുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി നടത്തിയിട്ടുള്ള ഈ ഘോഷയാത്രയിൽ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ ഈ തവണയും കരിങ്കാളികാവ് ക്ഷേത്ര കമ്മിറ്റി കുട്ടികൾക്ക് അതുപോലെ മുതിർന്നവർക്കൊക്കെ തന്നെ മധുരപലഹാരം നൽകി വളരെ നല്ല രീതിയിൽ മതസൗഹാർദ്ദത്തിന്റെ ആ ഒരു സന്ദേശം വിളിച്ചോതിക്കൊണ്ട് തന്നെ ഒരു നല്ല വമ്പിച്ച സ്വീകരണം നൽകി. അതിന് ക്ഷേത്ര കമ്മിറ്റിയെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒത്തൊരുമയുടെയും ഒക്കെ സന്ദേശം വിളിച്ചോതുന്ന 1499-ാമത് നബിദിന ഘോഷയാത്രയിൽ സഹകരിക്കാനും അതിൽ പങ്കെടുക്കുവാനും അവരുടെ സന്തോഷത്തിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കൊല്ലവും തമ്പാനങ്ങാടിയിലെ കരിങ്കാളി ക്ഷേത്ര കമ്മിറ്റി ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്താറുണ്ട്. ഈ പ്രദേശം എന്ന് പറയുന്നത് ഒത്തൊരുമയുടെയും കൂട്ടായ്മയുടെയും പരസ്പര സഹകരണത്തിന്റെയും ഒരു പ്രദേശമാണ്. എല്ലാ മതവിഭാഗങ്ങളും, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനിയും ഒക്കെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി നമ്മുടെ രാജ്യത്ത് സ്നേഹത്തോടു കൂടി കഴിയാനുള്ള ഒരു മാതൃകയാവട്ടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും എന്റെ ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് നൽകിയ എന്റെ നബിദിന ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ക്ഷേത്ര committee president advocate N Sreeprakash, secretary K K Rajesh, Sivaprakash Poovancheri, Baldevan Surabhi എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.